ഏറെ കടമ്പകൾ നടന്നു നീങ്ങിയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ട് റോഡ് ഈ പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലം യാഥാർത്ഥ്യമായി. എല്ലാ ജനങ്ങളും വളരെ അങ്ങേയറ്റം ആഹ്ലാദത്തിലാണ്. അങ്ങനെയാണല്ലോ നമ്മൾ എല്ലാ തുറുവാണത്ത് താമസിക്കുന്നവർ മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും തന്നെ ഈ പാലം വന്നതോടുകൂടി വളരെയധികം ആഹ്ലാദത്തിലാണ്. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഏതോ സാമൂഹ്യ ദ്രോഹികൾ രാത്രിയുടെ മറവിൽ പാറുണ്ട് പല സ്ഥലത്തും. അത്തരത്തിലുള്ള രാത്രിയുടെ മറവിൽ നടത്തിയിട്ടുള്ള ധിക്കാരപരമായിട്ടുള്ള സമീപനത്തെ, ആ നിലപാടുകളെ ചോദ്യത്തിന് വേണ്ടിയിട്ടാണ് സിപിഐഎമ്മിൻ്റെ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയുടെ ആഹ്വാനം അനുസരിച്ച് ഇന്നിവിടെ നടന്നിട്ടുള്ള ഈ പ്രകടനം. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നതിനും മതിൽ ചെയ്യുന്നതിനും അധികം ആലോചിക്കുന്നതായിട്ടൊന്നുമില്ല. ഒരു നിമിഷം കൊണ്ട് ഞങ്ങൾ എടുക്കപ്പെടുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനം എന്ത് തന്നെ ആയിരുന്നാലും ആ തീരുമാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കാൻ ശേഷിയും തൻ്റേടവും കഴിവും കരുത്തുമുള്ള പ്രസ്ഥാനമാണ് സിപിഐ പ്രസ്ഥാനം, ഈ ചെങ്കൊടി പ്രസ്ഥാനമെന്ന് ഇന്ന് മാത്രമല്ല പലവട്ടം പലവട്ടം തെളിയിപ്പിച്ച പ്രസ്ഥാനമാണ് ഈ ചെങ്കൊടി പ്രസ്ഥാനം എന്നുള്ളത് ഈ രാജ്യത്ത്, ഈ പ്രദേശത്ത് താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും ബോധ്യമുള്ളതാണ്, അറിവുള്ളതാണ്. നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പല രീതിയിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടാവും. കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, ബിജെപിക്കാരുണ്ടാവും, രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും വിശ്വാസികളും അവിശ്വാസികളുമായിട്ടുള്ള ഒട്ടനവധി ആളുകളുണ്ടാവും. പക്ഷേ തുറുവാണത്തേക്കൊരു പാലം വന്നാൽ അതിന്റെ നേട്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനാണ്. അത്ര വേണ്ട, അത്ര വേണ്ട. ആ രീതിയിൽ ചിന്തിക്കുന്ന ഇരുട്ടിന്റെ മറവിലുള്ള ജാരസന്തതികൾ എന്ന് വരെ പറയാം. അത്തരത്തിലുള്ള ജാരസന്തതികളെ ബോധപൂർവം ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജാരസന്തതികളുടെ തന്നിഷ്ടപ്രകാരമോ ചെയ്തിട്ടുള്ള ഈ തെമ്മാടിത്തം അവസാനിപ്പിക്കണം. അതല്ല, വീണ്ടും ഇത് ആവർത്തിക്കാനാണ് ഭാവമെങ്കിൽ സൂര്യപ്രകാശത്തിൽ ഞങ്ങളുടെ കുറെ ബോർഡുകൾ ഇവിടെ ഉണ്ട്. നാളെ ഞങ്ങൾ ബോർഡുകൾ വെക്കും, ഞങ്ങളുടെ കൊടി വെക്കും. അത് ഇരുട്ടിന്റെ മറവിലല്ല ഏതെങ്കിലും തരത്തിലുള്ള വിരോധമുണ്ടെങ്കിൽ നിങ്ങൾ നശിപ്പിക്കേണ്ടത്. സൂര്യപ്രകാശത്തിൽ നശിപ്പിക്കാൻ നെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾ അത്ര ആളുകളെ വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അത്തരത്തിലേക്ക് പോകണ്ട. അത്തരത്തിലേക്ക് പോയാൽ അത് വളരെ അപകടകരമായൊരവസ്ഥയിലേക്ക് നാട് എത്തിച്ചേരുമെന്ന് ഈ ദുഷ്ടശക്തികളെ, അതുപോലെ തന്നെ ആ ദുഷ്ടശക്തികൾക്ക് ചൂട്ടുപിടിക്കുന്ന ആളുകളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും തന്നെ സിപിഐഎം മാറഞ്ചേരി ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ, ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സഖാക്കളെ, ലാൽ സലാം.